Palakkad ജില്ലയിലെ ചിറ്റൂരിൽ BJP പ്രവർത്തകന് വെട്ടേറ്റു. RSS BJP സംഘർഷത്തിനിടയിലാണ് BJPയുടെ പ്രാദേശിക നേതാവിന് വെട്ടേറ്റത്. ചിറ്റൂർ നല്ലേപ്പള്ളി പഞ്ചായത്തിലെ കൊറ്റമംഗലത്ത് ഇന്നലെ രാത്രിയോടെയാണ് സംഭവം നടന്നത്. സംഘർഷത്തിൽ BJPയുടെ പഞ്ചായത്ത് ചുമതലയുള്ള വിനോദിനാണ് വെട്ടേറ്റത്. ഇയാൾ കൊറ്റമംഗലം ഒഴിവുപാറ സ്വദേശിയാണ്. ശനിയാഴ്ച, അതായത് ഇന്നലെ രാത്രി 8:30 ഒഴിവുപാറ ജംഗ്ഷന് സമീപം നിൽക്കുകയായിരുന്ന വിനോദിനെയും സുഹൃത്ത് വിഘ്നേഷിനെയും കാറിടിക്കാൻ ശ്രമിച്ചത് ചോദ്യം ചെയ്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണം എന്നാണ് റിപ്പോർട്ടുകൾ. കാറിടിക്കാൻ ശ്രമിച്ചത് വിനോദും സുഹൃത്ത് വിഘ്നേഷും ചോദ്യം ചെയ്തതോടെ കാറിലുണ്ടായിരുന്നവർ തിരികെ എത്തി ഇരുവരെയും മർദ്ദിക്കുകയായിരുന്നു. ഇരുമ്പ് വടി ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ഈ സംഘം വിനോദിനെയും സുഹൃത്തിനെയും ആക്രമിച്ചത്. ആക്രമണങ്ങൾക്കൊടുവിൽ വിനോദിന് വെട്ടേൽക്കുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട പഞ്ചായത്ത് അംഗം വിനോദ് ഉൾപ്പെടെ 4 പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഒലുവപ്പാറ സ്വദേശികളായ സുജിത്, സിജിൻ, മോഹനൻ, അനീഷ് എന്നിവർക്കെതിരെയാണ് കൊഴിഞ്ഞമ്പാറ പോലീസ് കേസെടുത്തിട്ടുള്ളത്. അതേസമയം മർദ്ദനത്തിനിടയിൽ മോഹനൻ എന്നയാൾക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇയാളെ കൊഴിഞ്ഞമ്പാറയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഏതായാലും രാഷ്ട്രീയപരമായി ഒരേ ആശയങ്ങളും നിലപാടും വെച്ചു പുലർത്തുന്നവർ തന്നെ പരസ്പരം ആക്രമണം നടത്തിയിരിക്കുന്നു എന്നുള്ളത് BJPയെയും RSSനെയും ഒരേപോലെ നാണിപ്പിക്കുന്നതാണ്. അതേസമയം ചിറ്റൂർ നിയോജക മണ്ഡലത്തിൽ വർഷങ്ങളായി RSS BJP ഭിന്നത രൂക്ഷമാണ് എന്ന റിപ്പോർട്ടുകളുമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുതൽ തന്നെ ഈ പ്രദേശത്ത് ഇരു വിഭാഗങ്ങളും തമ്മിൽ തർക്കം നിലനിന്നിരുന്നു. അതിന്റെ ഭാഗമായാണ് ഈ ആക്രമണം നടന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ചിറ്റൂരിൽ RSS BJP ഭിന്നത ആക്രമണത്തിലേക്ക് പോകുന്നു എന്ന ചിത്രം തന്നെയാണ് ഈ സംഭവത്തിലൂടെ പുറം ലോകത്തേക്ക് എത്തുന്നത്. അതിനാൽ തന്നെ വരും ദിവസങ്ങളിൽ RSS BJP നേതാക്കൾ തമ്മിൽ കൂടിയാലോചനകൾ നടത്തി നിലവിലെ ഭിന്നിപ്പ് പരിഹരിക്കാനുള്ള ശ്രമങ്ങളും നടത്തിയേക്കും. കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്ന ഒരു സീറ്റും നഷ്ടമായതോടെ BJP കനത്ത തിരിച്ചടിയിലാണ്. അതിനു പുറമെ പാർട്ടിയിലെ പ്രവർത്തകർ തന്നെ തെരുവിൽ സംഘട്ടനങ്ങളിൽ ഏർപ്പെടുന്നത് BJPയെ കൂടുതൽ ക്ഷീണിപ്പിക്കും. അതിനാൽ ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രശ്ന പരിഹാരങ്ങളും ഉണ്ടായേക്കാം. ചിലപ്പോൾ മുതിർന്ന നേതാക്കളും ചിറ്റൂരിൽ എത്തിയേക്കാമെന്ന റിപ്പോർട്ടുകളും ഇതോടൊപ്പം വരുന്നുണ്ട്. News desk, public Kerala.